ഹായ്, ഞാൻ മെഹറിൻ. ഞാൻ എന്റെ റൂം കാണിച്ചു തരാം. This is my room. എന്റെ സ്റ്റഡി ടേബിൾ ഞാൻ പരിചയപ്പെടുത്താം. ഇതെനിക്ക് രണ്ടാം ക്ലാസ്സിൽ വാങ്ങിച്ച സ്റ്റഡി ടേബിൾ ആണ്. ഇതെന്റെ ബുക്സ് ആണ്. ഇത് രണ്ട് ഇൻസ്ട്രാ ബോക്സ് ആണ്. ഇത് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണ പഴയതാണ്. ഇത് പുതിയതാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇതിന്റെ ഐഡന്റി കാർഡാണ്. ഇതെന്റെ ടാബാണ്. എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയ ഒരു സാധനം കാണിച്ചു തരാം. ഇതാണ് ആ ഗിഫ്റ്റ്. ഇനി തുറക്കാം. ഇത് ക്രയോൺസ് ആണ്. ഇത് ഓയിൽ പേസ്റ്റ്. പിന്നെ ഇത്രയും സ്കെച്ചാണ്. ഇതിനകത്തൊരു എക്സ്ട്രാ പെൻസിലും കൂടെ വരണുണ്ട്. ഇത് ക്രയോൺസും ഇത് ഓയിൽ പേസ്റ്റാണ്. പിന്നെ ഇതെന്റെ പെൻസിൽ കളറാണ്. ഒരു എറൈസറും ഒരു കട്ടറും ഉണ്ട്, രണ്ട് ഗ്ലൂ ഉണ്ട്. ഇതിന്റെ വാട്ടർ കളറും പിന്നെ വേറൊരു കളറും കൂടെ ഉണ്ട്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ രണ്ട് സൈഡും കൂടെ മൊനമ്പാണ്. ഇത് കുറച്ച് തിക്കായിട്ടുള്ളൊരു മൊനമ്പാണ്. ഇത് കുറച്ച് തിന്നായിട്ടുള്ളതും. എനിക്ക് ഈ ഏരിയ അത്ര ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടമുള്ള ഒരു ഏരിയയിലേക്ക് പോവാം.
ആ ഏരിയയാണ് ഈ ഏരിയ. ഇതെനിക്ക് സ്കൂൾ പ്രോഗ്രാമിങ്ങിന് വാങ്ങിച്ച ചെലങ്കയാണ്. സ്കൂൾ പ്രോഗ്രാമിന് കിട്ടിയ ട്രോഫികളുമാണിത്. പിന്നെ അഞ്ചാറ് സർട്ടിഫിക്കറ്റും ഉണ്ട്. ഇതാണ് എന്റെ മേക്കപ്പ് സെറ്റ്. ഇത് എന്റെ ഐബ്രോ പെൻസിലാണ്. ഞാൻ കൂടുതലായിട്ട് ഇത് വരയ്ക്കാറില്ല. പിന്നെ ഒരു പെൻസിൽ ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഇത് പെൻസിൽ ഐലൈനറാണ്, വാട്ടർ പ്രൂഫാണ്. ഇത് എനിക്ക് മസ്കാരയാണ്. ഇതെനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കും കൂടെയാണ്. ഇത് രണ്ടേ ഞാൻ ഡെയിലി ഉപയോഗിക്കാറുള്ളൂ. പിന്നെ സാധാ പൗഡർ ഉപയോഗിക്കും. ഇത് ഐ ഷാഡോ ഇടാനുള്ളതാണ്. ഇതാണ് എന്റെ I shadow palette. ഇത് കോമ്പാക്റ്റ് ആണ്. ഇതാണ് എന്റെ മേക്കപ്പ് കിറ്റ്. ഇതൊരു ലിപ്സ്റ്റിക് ആണ്.
ഒരു റോസ് ഷെയ്ഡിലായിട്ടുള്ളൊരു ലിപ് ബാമാണ്. ഇത് പിന്നെ കട്ടറാണ്. അത് ഈ ഒരു പെൻസിൽ മോഡൽ ഐലൈനർ വെട്ടാനാണ്. പിന്നെ ഇതാണ് നമ്മുടെ ബ്ലഷ് ഇടുന്ന ബ്രഷ്. എൻ്റെ അനിയ ഉണർന്നു ഗായ്സ്, ഇനി ഒന്നും പറ്റില്ല. ഇത് ഡാർക്ക് ആയിട്ടുള്ള I shadows ആണ്. ഇത് കുറച്ച് ലൈറ്റും ആണ്. പിന്നെ രണ്ട് കോമ്പാക്ട് കോമ്പാക്റ്റ് ആണ്. തരാം. ഇനി പിന്നെ ഒരു അഞ്ച് ഷെയ്ഡിലുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ആ ലിപ്സ്റ്റിക് ഇടാനുള്ള ബ്രഷാണ് കേട്ടോ ഇത്. ഇതൊക്കെ എടുത്തോണ്ട് പോയി കുരിപ്പ്. നിറച്ചൂച്ചിന് പാവ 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 പാവ. അയ്യോ, ഞാൻ ഒരിക്കൽ ഞാൻ ഒരിക്കൽ ടൂറ് പോയപ്പോ ഒരു കൊട വാങ്ങിച്ചു. ഇത് വാഗമണ്ണിന്നാണേ. ഇതാണ് എന്റെ ബെഡ്. ഞാനും അനിയനും ഇവിടെ എപ്പോഴും ഉറക്കമാണേ. ഇവനെ ഉറക്കിയിട്ടാണ് ചെയ്തത്. ഇവ ഉണർന്ന സ്ഥിതിക്ക് ഞാൻ ഇവിടെ നിർത്തുന്നു. ഇനി വീഡിയോസുമായി ഞങ്ങൾ വരുന്നു. കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ പറ. ടാറ്റാ.